ഹായ്, നമ്മളന്ന് മേടിച്ച സ്റ്റാർസിനെ ഇതുവരെയും പോട്ട് ചെയ്തിട്ടില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, പോട്ടില്ലാത്തത് കൊണ്ടാണേ. പോട്ട് നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മാസം കഴിഞ്ഞ് കേട്ടോ നമ്മളിത് മേടിച്ചിട്ട്. ആ സോയിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്, നല്ല ഗ്രോത്തൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കട്ടിങ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഏകദേശം റൂട്ട് പിടിച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിൻ്റെ റൂട്ട് വന്നതെന്ന് ഞാൻ ഇളക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇത്ര ഉറപ്പിൽ പറയുന്നതേ. അപ്പോൾ അതിൽ റൂട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ധൈര്യമായിട്ട് ത്രേസ്യാമ്മ ചേച്ചിയുടെ ഒന്ന് പ്ലാന്റ് മേടിക്കാം കേട്ടോ. ബാക്കിയുള്ള കളേഴ്സും കൂടി വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ എന്നെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തിയേക്കാണേ. ഞാൻ പോലും അറിയാതെ ഇടയ്ക്കൊക്കെ പ്ലാന്റ് മേടിച്ച് കൂട്ടുന്നുണ്ടേ. നമ്മൾ മേടിച്ച അന്ന് മുതലേ ഈ പ്ലാന്റിനെ ഞാൻ വെയിലത്താണ് വെച്ചേക്കുന്നത്. ശരിക്കും വെയിൽ ഇത്രയും ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ് ഈ സ്റ്റാർസീനിയ എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ ഞാൻ മേടിച്ചേനെ കേട്ടോ. അപ്പോൾ ഇന്ന് ഇതിന് വെള്ളം ഒഴിച്ചെടുക്കുന്നത് മോനാണ്. മോൻ ഇതിലിങ്ങനെ വെള്ളം ഒഴിച്ചെടുക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു അവൻ തന്നെ ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ സ്റ്റേ ഹാപ്പി.